എന്റെ ദൈവമേ ഇന്ന് ആശുപത്രി തുറന്നു വെച്ച് വെറുതെ എടോ ഇത് എന്നാണോ ഈ വടിയും പത്തിലൊക്കെ ആയിട്ട് ഈ വടിയും തനിക്ക് എന്നാ കൊല്ലൊക്കെ അത് ശരി തന്നെ ആനപ്പാപ്പനാണല്ലേ തന്നെ കണ്ടപ്പോ തന്നെ തോന്നി വേഷം കണ്ടപ്പോ തന്നെ ആട്ടെ തന്റെ പേരെന്താണോന്ന് പറഞ്ഞു ആനന്ദൻ ആനന്ദൻ അട്ടെ തന്റെ വീട് എവിടെയാണ് ആനന്ദ ആനത്തിലെ വട്ടണം ആനത്തിലോട്ടെ ആനത്തിലെ വെട്ടണം മനസ്സിലായി അവിടെ ആന കല്യാണം കഴിച്ചോ കല്യാണം കഴിച്ചോ അത് ശരിയാണം കഴിച്ചാ ഗുരുവായൂർ അമ്മീന്റെ കല്യാണം ഗുരുവായൂർ ഗുരുവായൂർ അമ്മീടെ ഒന്നാം പാപ്പാന്റെ ഭാര്യയുടെ വരാൻ അല്ലേ ഗുരുവായൂർ അമ്മി ഓക്കെ അട നിങ്ങള് ലൗമാരേ ചേരുന്നു ലവുമാരേ അല്ല അടുത്തു വിളിച്ചിട്ടോന്നാണ് അവള അടുത്തത് അടുത്തു വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എന്റെ അച്ഛനും അമ്മ കൂടി അവളാ അടുത്തെന്ന് വിളിച്ചിട്ടുണ്ടോന്ന് തന്നെ വാരിക്കുഴിയിലാക്കിയതാണ് ഓ വാരി ഓ കല്യാണം കഴിപ്പിച്ചോ ഓക്കെ അവിടെ നിങ്ങക്ക് ഇതില് കുട്ടികളൊക്കെ ഉണ്ടോ ഉം ആ രണ്ട് കുട്ടിയുണ്ട് രണ്ടു കുട്ടികൾ ആണോ ഒന്ന് നാരമ്പലും ശശിയും ഒന്ന് ഇതൊക്കെ എടമെനക്കാട് കർത്തി ആരടോത്തന്നെ ആനകളാണോ അതൊക്കെ രണ്ട് ആ കുട്ടികളാണല്ലേ ഒരു കൊമ്പലും പിടിയും കൊമ്പലും പിടിയും മനസ്സിലായി മനസ്സിലായി ഒരാണും ഒരു പെണ്ണും ഓക്കെ അടേ തന്റെ വീട്ടിൽ ഇനി ആരൊക്കെ ഉണ്ട് ഇനി എന്റെ വീട്ടിലെ അമ്മയുണ്ട് അമ്മയുണ്ടോ ആ ചേട്ടനുണ്ട് ചേട്ടനുണ്ട് എന്തുണോന്ന് പറഞ്ഞത് അവരൊക്കെ എന്റെ കല്യാണം കഴിച്ച് എന്റെ അമ്മ എതിരെ കൊണ്ടുവന്നപ്പോൾ അമ്മ ചേരിഞ്ഞു അമ്മ അമ്മ ചേരിഞ്ഞു ഒറ്റ ചേട്ടൻ ഒരു ചേട്ടൻ ഒരു ഒരു ചേട്ടൻ എടോ ഈ എന്റെ പൊന്ന് ആനന്ദ ഈ ചേട്ടൻ എന്നാ ചെയ്യണു അത് ശരി അപ്പൊ മറ്റേ കേസ് ആ കേസാ അട ആനന്ദ എന്താ നിന്റെ പ്രശ്നമാൻ്റെ ആനേനെ കൊണ്ടുണ്ടോ ആന ചിഹ്നം വിളിക്കണത് ഗ്യാ ഗ്യാസാ അടാ കൊഴപ്പല്ല ഗ്യാസിനെ ഗുളിക ഞാൻ തരാം അടാ ഇതല്ലാണ്ട് വേറെ എന്തെങ്കിലും തനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അത് എനിക്ക് ഭയങ്കര മറവിയ മറവിയാണ് ഓടോ മറവി എന്ന് പറഞ്ഞാൽ മനുഷ്യ സഹജമല്ലത് മറവിക്ക് യാതൊരു പ്രശ്നമല്ല ഈ മറവി മൂലം തനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത് എനിക്ക് കഴിഞ്ഞ ദിവസത്തിന് ഞാ പാർപ്പറോഡ് ആനയുടെ മുകളിൽ കുത്തി കെട്ടി അയ്യോ എന്നിട്ട് ആന രനയുടെ മർമ്മസ്ഥാനം രക്ഷ നോട്ടോടും ഓഹോ മുള്ളലും പിണ്ടടലും ഒപ്പ കഴിഞ്ഞ ആര് ആനയാ അല്ല ആ പിന്നെ ഞാൻ ആന നാടിച്ച് സ്ഥലം ഇട്ടു പോയി തനിക്ക് ഞാനൊരു ഗുളിക തരാം പുതിയ ഞാൻ ഡോക്ടറാണെന്നു പെട്ടെന്ന് കണ്ടപ്പോ നിങ്ങളുടെ ഒരു ചായ അജനാണെന്ന് ഞാനൊരു കാര്യം ചെയ്യാം തനിക്ക് ഞാനൊരു ഗുളിക തരാം പക്ഷെ ഈ ഗുളിക തിന്നപ്പോൾ ഞാൻ ധാരാളം വെള്ളം കുടിക്കണം തന്നു ഞാൻ ധാരാളം വെള്ളം കുടിക്കും പക്ഷെ വേറെ ഞങ്ങൾ വെള്ളം കുടിക്കണെങ്കിൽ തന്നെ ഞങ്ങള് ആന മൈക്കേ അത് ശരി ഈ ആന മൈക്ക് അടിച്ചിട്ടാണ് ഈ ആനയുടെ മക്കിട്ട് കയറണല്ലോ ഞാൻ രണ്ടെണ്ണം അടിച്ചാൽ അടിച്ചു കഴിഞ്ഞാ ആ ആനക്കെട്ടിട്ട് രണ്ടെ കൊടുക്കും ആനക്കെട്ടിട്ട് രണ്ടെ കൊടുക്കും ആനക്കുറ്റൊരു ഷേപ്പാറ്റ ഓട്ടോ ആനോട് തന്നെ ഓടണത് വീട്ടില് സ്ഥിരം ഇതാ പതിവ് അത് ശരി നല്ല പരിചയം മൂത്ത കുന്നോ അമ്പലത്തിന്റെ നേരെ പുറകോസ് അയ്യപ്പു സാമിയെ പൂത്തൂന്തോള ഞാനവിടെ പൂരത്തിന് വന്നിട്ടുണ്ട് രണ്ടായിരത്തി മൂന്നില് പൂരത്തിന് വന്നിട്ടുണ്ട് അവിടെ ഞാൻ പൂരത്തില് ഫ്രണ്ടില് ഞാനും പുറയിൽ തോട്ടിയായിട്ട് കുട്ടി ഫ്രണ്ടില് കുട്ടി പുറയിൽ തോട്ടിയായിട്ട് ഞാനും പൂരം അപ്പൊ അവിടെ പൂരം ഞാൻ നല്ല ചെറു വയറു വല പൂരം നടത്തിയിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട് അവിടെ അന്ന് ആ വർഷം അമ്പലത്തിൽ ഏത് പ്രോഗ്രാം ആയിരുന്നു അതൊന്നും പറഞ്ഞതരാം ആലപ്പുഴ സെഞ്ചുറി ആലപ്പുഴ ഏടോഴ കൊച്ചിൻ സെഞ്ചുറിയുടെ ഗാനവേള കൊച്ചിൻ സെഞ്ചുറിയുടെ ഗാനമേള അപ്പൊ അവരുടെ ഗാനവേള നടക്കുമ്പോ ഞാൻ പറഞ്ഞു എനിക്കൊരു പാട്ട് പാടും ഗാനവേളക്കാരോട് ഓ അതിന്റെ ഒരു പാട്ട് പാടും അത്യാവശ്യം കുറച്ച് ഭജന ഒക്കെ പാടിയല്ല പാട്ടൊക്കെ പാടുവോ താൻ പാട്ട് പാടാന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വാസം വന്നില്ല താനൊന്നും പാടി കേട്ടു ഞാൻ ലജ്ജാവതിൽക്കി ലജ്ജാവതി താൻ പാടിയോ താനൊന്ന് പാടിയോ കേട്ടോ ലജ്ജാവതി പാടി ലജ്ജാവതി ലജ്ജാവതി ഓടി മൂന്ന് മിനിറ്റ് ി അത് ശരി അത് കഴിഞ്ഞെടുത്ത് പിന്നെ കൈ കൊണ്ടാണോ കാലുകൊണ്ടാണോ മടലുകൊണ്ടാണോ ഒരുപിടുത്തില്ല ഞാൻ ബോധം കിട്ട് ഫ്രണ്ടിൽ കിടക്കണ സ്റ്റേജിന്റെ ഫ്രണ്ടിൽ മണ്ണിൽ കുഴഞ്ഞിടക്കണു കുട്ടീഷ്ണെ മണ്ണ തന്നെ തുമ്പിക്കൈലിങ്ങനെ എടുത്ത് എവറെഡി പാട്ടയുടെ പരസ്യം കണ്ടിട്ടുണ്ടോ അത് ഒമ്പതിൻ്റെ അകത്ത് പൂച്ചിരിക്കണ പോലെ ഞാൻ തുമ്പിക്കൈലിങ്ങനെ ഇരിക്കുന്നു ഫോണ പോക്കിൽ ഇവരെന്നെ േത്ത മണ്ണൊന്നു കളയാൻ വേണ്ടി ഒരു കരികലിലോട്ട് കൊടുത്തു ചുരുക്കി പറഞ്ഞു പിറ്റിവസം ഞാൻ ആശുപത്രിയിൽ പറഞ്ഞു ഗവൺമെന്റ് ആശുപത്രിയിൽ കിടക്കണു എനിക്ക് ബോധം ഇല്ല ഗ്ലൂക്കോസ് കയറ്റിട്ടേക്കാണ് ബോധം വന്നിട്ടില്ല അവസാനം എന്റെ അനിയൻ ചതീശ വന്നിട്ട് ഗ്ലൂക്കോസ് ഉപ്പിയൊക്കെ ആ ഗ്ലൂക്കോസ് കളക്കി അതിനകത്ത് രണ്ട് പെഗ് സൽസ് ഒഴിച്ചു അതാക്കത് മോനെ ഞെറ്റേ ഞാനിങ്ങയുപോലും ചാടി എഴുന്നെറ്റും അപ്പൊ ഞാൻ അനന്ത ചേട്ടാ ഞാൻ ആനയില് താല്പര്യം ഒരാളെന്നല്ലേ ഒരാളെന്നല്ലേ ഡോക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ കൂട്ടണ്ടീ കാഠനകളൊക്കെ പിടിക്കും പിടിച്ചാ എന്റെ മോനെ ഞാനൊരു തകലയിൽ ശർക്കര കലക്കും ശർക്കര കലക്കും ശർക്കര കലക്കിട്ട് ഒരു റോപ്പ് കയറില്ലേ കയറ് മുക്കിയിട്ട് അതിൽ മുക്കിയിട്ട് അത് തണുപ്പിക്കും തണുപ്പിക്കും ഫ്രിഡ്ജിൽ വെക്കും എന്നിട്ട് തണുപ്പിക്കും എന്നിട്ട് പൊക്കി എടുക്കുമ്പോ മറ്റേ ശർക്കര ഉണ്ടാവില്ല അത് കൊണ്ട് ഇട്ടിട്ട് ഞാൻ കോടനാടോ മലയാറ്റൂരോ എവിടെയെങ്കിലും പോയിട്ട് ഇങ്ങനെ ഇടും ഇട്ടിട്ട് ഏട്ട് ഏടോ ചൂണ്ടായിരുന്നല്ലേ ചൂണ്ട എടിമാരോ കരി പിടിക്കണമല്ലോ ഏടാ ചൂണ്ടമാരെയാണോ പിടിക്കുന്നത് ആ കുറച്ച് കൊറച്ച് ഇടും ഈ ആന വന്ന് പട്ടയം തിന്നു കൂട്ടത്തിന് ഈ ചർക്കര തിന്നെ എന്നിട്ട് പിണ്ടോ പിണ്ടോയിടുമ്പ ഈ കയറ് അറ്റത്തോടി പുറത്തേക്ക് പോയി കയ്യും ഞാൻ ഈ ബാക്കി ചിരട്ട് കൊടുക്കും ഫ്രണ്ടിന്ന് ചിരഡെടുത്തിട്ട് ഇങ്ങനെ കോർത്ത് പറഞ്ഞു കോളത്തേക്ക് ഇട്ടിട്ട് ഒറ്റ പോകും ഒരറ്റ ആന വന്നാൽ പക്ഷേ അഞ്ചെട്ട് അഞ്ചിട്ട് കാട്ടാനൊന്നിച്ച് വന്നാൽ ഞാനെന്ത് ആനകൾ രണ്ട് വിധമാണ് ആഫ്രിക്കൻ ആന ഇന്ത്യൻ ആന ആ പിന്നെ ഞാൻ പറഞ്ഞ ആഫ്രിക്കൻ ആന ഇന്ത്യൻ ആന പിന്നെ ആഫ്രിക്കൻ ആന ഇന്ത്യൻ ആന പിന്നെ പിന്നെ മറ്റാന് ഏതാന ഹരിയാന് അത് ശരി അങ്ങനെ നോക്കുവാണെങ്കിൽ ഓരോ ആനകളുണ്ട് കുഴിയാന കുഴിയാനനെ കൊണ്ടുവന്നാൽ നെറ്റിപ്പട്ടം തന്റെ തലയിലേക്ക് കൊണ്ടോ കെട്ടി അതിന് കണ്ടോ അത് ശരി എന്നെ കണ്ടാൽ വരും തോന്നു എന്നെ കണ്ടെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നു എന്തെങ്കിലും തോന്നുന്നു തോന്നും തൻ്റെ കൂടെ ആരും വന്നിട്ടില്ലേ വന്നിട്ട് ഞാൻ ഏടോ ഇത് എന്തുണോ സുപ്രഭാതം സുപ്രഭാതം എന്നാ അപ്പാ എന്നെ കേട്ടാൽ അപ്പൊ അത് ശരി വീട്ടിൽ ചെങ്കിലും പിടിച്ചു ഇവിടെ വന്നിരിക്കാ എന്റെ പൊന്നും ഡോക്ടർ പത്ത് പതിനാല് ആന ഉണ്ടായിരുന്നു കുടുംബത്തിലെ മനുഷ്യനാ ആന കുടുംബം ക്ഷയിച്ചപ്പോടിച്ചിരിക്ക